ഇതുണ്ടാവണം. അശ്ഹദു അല്ലാ, ഇത് മുപ്പത് ദിവസം ഒരു ജനത പറയുക, രാവും പകലും. ഉള്ളി തൊലിക്കുമ്പോൾ എൻ്റെ വല്യന്മാർ പറഞ്ഞത് എൻ്റെ കണ്ണിലിപ്പോൾ കാണുന്നുണ്ട്. കരിമെഴുകിയ നിലത്തിൻ്റെ മുകളിൽ നാക്കാലിപ്പലട്ട ഇരുന്നിട്ട് ഉള്ളി തൊലിക്കുക. ഉള്ളി തൊലിക്കുമ്പോൾ എന്ത് പറയും? സ്വല്ലാ ഇലാഹ. ആരെങ്കിലും ഒരു വാക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ക്ഷമ. റമളാനാണ് കുട്ടികളെ, ഉണ്ടല്ലേ? ഒരൊച്ചട്ട് വർത്താനം പറയും, റമളാനല്ലേ, ഇജ്ജ് നോമ്പ് വെച്ചിട്ടില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. എന്തായാലുള്ളത് അർറഗ്ബത്തു ഫില്ലാ വറഹ്ബത്തു മിനല്ലാഹ്. പറയ പറയ മക്കളെ, എന്താ അതിനുള്ളിലുള്ളത്? ഈ നാല് വാക്കിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? അള്ളാഹുവിനുള്ള കൊതി, പിന്നെ അള്ളാഹുവിനെ തൊട്ടുള്ള ഭയം, അതല്ലേ ഉള്ളൂ. പറയ്, എന്തായാലുള്ളത്? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. എന്തായാലുള്ളത് അർറഗ്ബത്തു ഫില്ലാ വറഹ്ബത്തു മിനല്ലാഹ്. അത് നാട്ടിലില്ല. അതൊറ്റക്ക് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ ഈ കൊല്ലം കണ്ടിട്ടുണ്ടോ? പള്ളിയിലല്ലാതെ നടക്കുമ്പോൾ ഇത് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ ഈ കൊല്ലം എവിടുന്നതിന് കണ്ടിട്ടുണ്ടോ? അത് പറയാത്തൊരു മനുഷ്യൻ ആ കാലത്തില്ല. രാവും പകലും ഞാറ് വന്ന് ചില സമയത്ത് എന്ത് ചെയ്യുന്നില്ല, കൃഷിപ്പണി, കന്നിയിലെ കന്നിയിലെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് പാടം നടലും എന്തും നോമ്പ് ഒന്നിച്ചു വരും. അങ്ങനത്തെ കാലം എനിക്ക് ഓർമ്മയുണ്ട്. നാറ് പറിക്കുമ്പോൾ നാറ് പറിക്കണ മുസ്ലിം വനിതകൾ അശ്ഹദു അല്ലാ ഇലാഹ, നാറിങ്ങനെ പറിക്കുമ്പോൾ ഒക്കെ കണ്ട് കേട്ടതാ, ഇതിലെ കേട്ടതാ. അശ്ഹദു അല്ലാ ഇലാ, നടുപ്പാടത്ത് കന്നിമാസത്തിലെ വെയിൽ കൊണ്ടിട്ട് നടുപ്പാടത്ത് നാറ് പറിക്കുക. ഇപ്പം എന്ത് പറയും? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. കണ്ടം കണ്ടം പിന്നീട് എന്ത് ചെയ്യും? അത് നടുന്ന ആളുകൾക്ക് നാട്ടിൻ്റെ ഓരോന്നിങ്ങനെ കുറുമ്പുകൾ എറിഞ്ഞു കൊടുക്കും. ഓരോ തന്നെയല്ലും കന്നൂട്ടണോരോ തന്നെയല്ലും, അതൊക്കെ തന്നെയാണല്ലോ പണി. പൂളൊക്കെ ഏരി വെട്ടണോര്, മനസ്സിലായില്ലേ? ഇവരൊക്കെ എന്ത് പറയും? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. സ്വന്തക്കാരായി മരിച്ചുപോയി, വിവരമൊന്നുമില്ല. ഹൃദയത്തിന് വിവരമുണ്ട്, നമുക്ക് ഇവിടെ വിവരമുണ്ട്, ഇവിടെ വിവരമില്ല.
മനസ്സിലായില്ലേ? അവർക്ക് ഇവിടെ വിവരമുണ്ട്, ഇവിടെ വിവരമില്ല. അവർക്ക് വയലുറയാൻ പറഞ്ഞാൽ കിട്ടൂല, ആയത്തോതി അർത്ഥം കിട്ടൂല, ഹരീതോതി അതിന് ഹരീതൊന്നും അവർക്കറിയില്ല, ആയത്തും അറിയില്ല. ഇവർക്ക് ഇവിടെ നല്ല വിവരമുണ്ട്, നമുക്കോ ആയത്ത് കിട്ടും ഹരീത് കിട്ടും, ഇവിടെ വിവരമില്ല. മനസ്സിലായോ? ഇതാ പ്രശ്നം. പ്രശ്നം കഴിഞ്ഞു. ഇതിനെ വയലു കൂട്ടണ് കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു, കഴിഞ്ഞു, വിഷയം അവസാനിച്ചു. ഇതാണ് പ്രശ്നം, ഇതന്നെ പ്രശ്നം. ചാലിയാർ പുഴയിൽ തെരപ്പം കുത്തിയിട്ട് കല്ലായി ഡിപ്പോയിലേക്ക് പോകുന്നവർ ഒരു കാലത്ത് ഒക്കെ എന്ത് ചെല്ലും? ഈ തെരപ്പം കുത്തുമ്പോഴും എന്ത് ചെല്ലും? പറയേ പറയേ, കല്ലായി പുഴയുടെ പരിസരത്ത് താമസിച്ചവനല്ലേ അഷ്റഫേ, സത്യല്ലേ? ഇതാ അഷ്റഫിനോട് ചോദിക്കി. നിലമ്പൂരിൽ നിന്നോ മറ്റോ എന്ത് ചെയ്യും? കെട്ടും, മര മരം കൂട്ടിക്കെട്ടിച്ച എന്താക്കും? എന്നിട്ട് തരപ്പം കെട്ടും. എന്നിട്ടാ ഞാൻ കണ്ടതാ കുട്ടിക്കാലത്ത്. ഒരു എന്ത് ചെയ്യും, ഒന്നോ രണ്ടാള് മുന്നിലുണ്ടാവും, ബാക്കിലൊരാളുണ്ടാവും. അങ്ങനെ അതെ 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 മുന്നിലൊരാളുണ്ടാവും, ബാക്കിലൊരാളുണ്ടാവും. റമളാൻ മാസത്തിന് എന്തെങ്കിലും അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. കല്ലായി ഡിപ്പോയിൽ അത് തീർന്നു കൊടുക്കണോര് ഒക്കെ. പരപ്പനങ്ങാടിയിൽ കടലിൽ മീൻ പോണവർ ഈ ഈ സദസ്സിലുണ്ട്. ചോദിക്കവരോട്, വല്ല ഉമ്മാനോട് പോയി ചോദിക്കി, വല്ല വല്യാപ്പനോട് ജീവിച്ചിരിപ്പണി പോയി ചോദിക്കി, അക്കാലത്ത് റമളാൻ മാസത്തിൽ കടലിൽ പോകുന്നുണ്ടെങ്കിൽ എന്താ ഇല്ല? പീടിയിൽ എടുത്തു കൊടുക്കണവര്, ഇറച്ചി വെട്ടണവര് ഒക്കെ ഓലേക്കൊരു വർത്താനേ ഉള്ളൂ. എന്ത് ആ കാലൊക്കെ കഴിഞ്ഞു പോയി, കാലൊക്കെ കഴിഞ്ഞു പോയി, ആ കാലൊക്കെ കഴിഞ്ഞു പോയി. ആര് കളഞ്ഞു? ഉൽപ്പതിഷ്ണുക്കൾ കളഞ്ഞു. അത് സുന്നത്തില്ല, അതങ്ങനെയല്ല, അത് വെറുതെ മൂല്യന്മാർ പറയണം, കളഞ്ഞു. ഈ ഭൂമി മുഴുവൻ നശിപ്പിച്ചത് വഹാബികൾ എന്നൊരു വിഭാഗം മാത്രമാണ്. അവരെ അത്ര തിന്മ ഈ ഭൂമിയിൽ ചെയ്ത ഒരു ജനത മുസ്ലിം സമുദായത്തിലില്ലേ ഇല്ല. ഞാൻ ഒരിക്കലും അവരംഗീകരിക്കില്ല എൻ്റെ മരണം വരെ. അവർ ചെയ്ത പരിക്ക് ഖിയാമത്ത് നാൾ വരെ അവസാനിക്കാൻ പോണില്ല. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒക്കെ നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു. അന്ന് സുന്നത്തില്ല. എന്തിന് ചിന്തിക്കണം. തറാവീഹിനെ ഇടക്ക് ചൊല്ലും, അതിൻ്റെ ഒക്കെ ഒരു റാഹത്തത്ര അല്ലേ? ഓരോ തറാവീഹിലും ഇന്ന് പൈലും നമുക്ക് താല്പര്യമില്ല. ഓരോ തറാവീഹിൻ്റെ ഇടയിലും അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. പള്ളിയിലെ ഉസ്താദ്മാരെ ഉറുതിണ്ടാവും ളുഹുർ മുതൽ അസ്ർ വരെ. ഒരു പത്ത് ആശയം പറഞ്ഞാൽ, ഒരു മസല പഠിപ്പിച്ചാൽ പിന്നെ എന്ത് പറയും? ചെളികുളി അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. സത്യല്ലേ? നിങ്ങൾ കേട്ടോരല്ലേ? പറയും, വയസ്സായ ആളുകൾ പറയും, നിങ്ങൾ കേട്ടോരല്ലേ? അല്ലേ? പള്ളിയിൽ ഉസ്താദ്മാരെ ഉറുതി ഉണ്ടാവും. ലൂറ് മുതൽ ലൂറാണ് ജമാഅത്ത് കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ ഒരു കസേരയോ മറ്റോ ഇട്ട് അവത്തെ പള്ളിയിൽ വന്നാണ്ടിരിക്കും. പിന്നെ ചെരുവിലോ മറ്റോ പിന്നെ വല്ല നിസ്കരിക്കാനും വരിക, ഇങ്ങനെ ഇരിക്കും. പത്തും നൂറും ആ ഒറ്റയും അങ്ങനെ ആളങ്ങനെ കൂടും. ഉറുതി ഉണ്ടാവും ഇല്ലേ? പറയും, നിങ്ങളെ കാപ്പാടുണ്ടായിട്ടില്ലേ? എത്ര എത്ര എന്താ ചൊല്ലുക? അവരെന്താ ചൊല്ലുക? ഒരു മസല പറഞ്ഞാൽ അടുത്തെന്ത് പറയും? ആ മസല പഠിച്ചില്ലേ? ചൊല്ലിക്കോളൂ. അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അപ്പൊ റമളാനോട് കഴിയുമ്പോഴത്തേന് നമ്മൾ അള്ളാഹിൻ്റെ സ്വന്തമായി, അള്ളാഹു നമ്മളെ സ്വന്തമായി. പിന്നെ ഞാൻ സൂക്ഷിക്കും, എൻ്റെ അനുഭവം നമുക്കുണ്ടാവും. ഇതല്ലാഹുമായി ഒരു ബന്ധം നമുക്കില്ല. നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങളുമായി സത്യം കുട്ടികളെ നമുക്കൊന്നുമില്ല. എന്ത് അവർക്ക് പെരുന്നാളൊരു ആഘോഷമാണ്, എന്തുകൊണ്ടൊന്നുമില്ല. നമ്മളാ പത്തോ പതിനഞ്ചോ കഴിഞ്ഞാൽ കടമ ആലോചിക്കൽ തുടങ്ങും. ആരെന്നാ കടമ അങ്ങ് കുട്ടിയൊക്കെ തുണി എടുക്കാൻ, ഇറച്ചിക്ക് പൈസ ഒരു കിലോ ഇറച്ചി ഇരുപത്തഞ്ചാളുള്ള പുരയിൽ ഒരു കിലോ ഇറച്ചി വാങ്ങാൻ അവിടുന്നാ പൈസ കിട്ടുക? നമുക്കതൊന്നും ഇപ്പം പ്രശ്നമില്ല. അതുകൊണ്ട് പെരുന്നാൾ അവർക്ക് ആഘോഷമാണ്, അവർക്ക് റബ്ബിനെ കിട്ടിയ സന്തോഷമാണ്. നമുക്കൊരു സന്തോഷമില്ല. കാരണം ഇതിനേക്കാൾ നല്ല റാഹത്തുള്ള മന്തിയും ചോറും ഒക്കെ നമ്മൾ നോമ്പിനെ കഴിച്ചു. പിന്നെ പെരുന്നാളുണ്ട്, പെരുന്നാളെന്താ എന്തോ പെരുന്നാൾ പെരുന്നാളിന് ഇന്നത്തെ പെരുന്നാളിന് എന്തെങ്കിലും രസമുണ്ടെങ്കിൽ രാവിലെ അങ്ങോട്ട് എന്ത് എന്ത് ചെയ്യുക? സുബഹി നിസ്കരിച്ച് പതിനൊന്ന് മണി പോകുമ്പോൾ ഇതാ ഇറച്ചി വരട്ടെടുത്ത് തിന്നുക, ഇത് റാഹത്താണ്. അപ്പം അതിലൊരു ത്രില്ലുണ്ട്. എന്ത് മുപ്പത് ദിവസം ഹോട്ടൽ പൂട്ടിയത് നമ്മളിപ്പോൾ തുറന്നു, അതൊരു ത്രില്ല. മറ്റില്ല. എന്ത് ചോറുണ്ട്, ചോറ് ഇതെന്നെക്കാൾ മെല്ലെ ചോറാണ്. എവിടെയും ചോറ്. ദ്വായ സമ്മേളനത്തിൽ ചെന്നാലൊരു ചോറ്, പോയാൽ പോരുമ്പോൾ വേറെ ചോറ്. കാരണം ദ്വായ കിട്ടിയില്ലെങ്കിലും കോയ കിട്ടുമല്ലോ. ദ്വായ സമ്മേളനങ്ങളിൽ ദ്വാ അള്ളാഹ് കബൂലാക്കിയിട്ടില്ലെങ്കിലും കോയ നമ്മൾ കബൂലാക്കും. പുറത്തു പറയണ്ട. ഇതന്നെ ദുനിയാവ്. വിഭവങ്ങൾ ശറഫുഹും മതാഉഹും, അവരുടെ മഹത്വം അവരുടെ മതായിരിക്കും. അവരെ ഇറച്ചിയും ചോറും വിഭവവും മന്തിയും ബിരിയാണിയും ഇതൊക്കെയാണ് അവരുടെ ഷറഫ്. ഖിബ്ലത്തുഹും നിസാഉഹും, അവരെ പെണ്ണ്, അവരുടെ ഖിബ്ല പെണ്ണായിരിക്കും. പുണ്യ റസൂൽ ഷറഫുഹും മതാഉഹും, ഒരു കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ ഷറഫ് അവരുടെ മതായിരിക്കും. നമ്മളെ വിഭവങ്ങൾ നമ്പർ നോമ്പറക്കുമ്പോൾ വിഭവങ്ങൾ മന്തിയുണ്ട്, മറ്റേണ്ട് മറ്റേണ്ട്, വെള്ളപ്പുണ്ട്, നൂൽപുട്ടുണ്ട്, മറ്റുണ്ട്. ഓരോന്നും ഓരോ വട്ടം തന്നെയാണ് എടുക്കുമ്പോഴത്തേന് നമ്മളെ കൈ വേദനയാണ്. അതിന് മാത്രം അവസാനം കഴിഞ്ഞ് ഇറങ്ങി വന്ന് പോന്നപ്പോൾ ഏറ്റവും പറഞ്ഞ് എന്ത് അതാ എന്ത് ഏലാഞ്ചി നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞപ്പോൾ നമ്മൾക്ക് ഏലാഞ്ചിയോ എവിടെ നിന്നിട്ട് ഞാനതൊന്നും കണ്ടിട്ടില്ല. അത്രയും സാധനങ്ങളുണ്ടപ്പോൾ ഏലാഞ്ചി ഒന്നും നോക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ ഉണ്ടായിരുന്നത് ഷറഫുഹും മതാഉഹും. അവസാന കാലം ആകുമ്പോൾ അവരെ ഷറഫ് അവരെ തഖ്വയല്ല, അവരുടെ മതായിരിക്കും, അവരുടെ കയ്യിലുള്ള സാധനങ്ങൾ. വഖിബിലത്തുഹും നിസാഉഹും, അവരുടെ ഖിബില പെണ്ണുങ്ങളായിരിക്കും. പുണ്യ റസൂൽ അവസാനിപ്പിക്കുക. ഇത് കഴിഞ്ഞു, ഇനി വർത്താനം പറയേണ്ടതില്ല. നമ്മൾ കള്ളനെ കണ്ടെത്തി. ആരാ കള്ളൻ? അദ്മുർ റഗ്ബത്തി ഫില്ലാ വഅദ്മുർ റഗ്ബത്തി മിനല്ലാഹ്. നമ്മൾ നാശാക്കാൻ കാരണം അള്ളാഹുവിൽ നമുക്ക് കൊതിയില്ല. മനസ്സിലായില്ലേ? അവർക്ക് ഭയങ്കര കൊതിയാണ്. എന്തുകൊണ്ട്? ഉദാഹരണം താവൻ്റെ പാട്ട്, താവൻ്റെ പാട്ട് എക്സ്പയർ ആയിപ്പോയി. ആ പാട്ടിന് ഇപ്പം ഒരു വിലയില്ല. അൽ മഹവാഹിബുൽ, എന്താണ് അതിൻ്റെ പേര്? ലദുന്നിയ അല്ലേ? അൽ മവാഹിബുൽ ജലിയ അല്ലേ? അൽ മവാഹിബുൽ ലദുന്നിയ ഖസ്തല്ലാനി ഇമാമിൻ്റെ കിതാബ അൽ മവാഹിബുൽ ജലിയ അല്ലേ കുട്ടികളെ? ശരി. ആ ആ പാട്ട് എക്സ്പയർ ആയിക്കണല്ലോ. ആ പാട്ട് ഇപ്പം ഒരാളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് കാര്യം? മനസ്സിലായില്ല. ഉദാഹരണം പറയാ, പഴയ കാലത്ത് അവർ സ്വർഗത്തിൽ കൊതിക്കാനുള്ള കാരണം എന്താ? ഞാൻ പറഞ്ഞുതരാം. സ്വർഗം എന്ന അധ്യായത്തിൽ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ ചിന്തിക്കുക. അത് എക്സ്പയർ ആയി പോയിട്ടുണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ പാട്ട് എക്സ്പയറായി. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും കിളക്കണ്ട പൂട്ടണ്ട വെയിൽ കൊള്ളേണ്ട നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയേണ്ട. ഇതൊക്കെ ഇന്ന് നമുക്ക് ഒരു പ്രശ്നമില്ലാതെ കിട്ടണ സാധനം. പിന്നെന്ത് സ്വർഗം? അതിലുണ്ട് മുന്തിരി. പഴയ കാലത്ത് മുന്തിരി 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 പറഞ്ഞ സാധനം ഉണ്ടെന്ന് കേട്ട് കേൾവിയുള്ളൂ, മുന്തിരില്ല. അപ്പൊക്കെ മുന്തിരി കിട്ടണമെങ്കിൽ സ്വർഗത്തിൽ പോകണമെന്നാണ് നമ്മളെ വല്യമ്മയും വല്യപ്പയും വിചാരിക്കുന്നത്. അപ്പോൾ അമ്മലയും എന്തുകൊണ്ട് മുന്തിരി വേണം? പിന്നെ കദളിപ്പഴം, റുമ്മാൻ. റുമ്മാൻ നമ്മൾ മനസ്സിലായില്ലേ? എവിടെ നോക്കിയാലും റുമ്മാൻ. ഏറ്റവും വലിയ റുമ്മാൻ നൂ കിലോ നൂറ്ററുപത്, മറ്റേ നൂറ്റി ഇരുപത്. നമ്മൾ നൂറ്ററുപതിൻ്റെ വാങ്ങും. നല്ല ഉഷാറ, നല്ല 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 വലിയ മാംസളമായ ദളുള്ളത് തന്നെ നൂറ്ററുപത്. പൈസ കമ്മില്ലല്ലോ. നീണ്ടു നിന്നാലും പൈസ, കൊയലിൻ്റെ അടിയിലുള്ള പൈസ, കുമിഞ്ഞ് കുനിഞ്ഞാൽ കൊയലിൻ്റെ ഉള്ളിൽ നിന്ന് പൈസ, നീർന്നാൽ ആകാശത്തിന് പുറത്തുനിന്ന് പൈസ. പൈസ പൈസ ബുദ്ധിമുട്ടില്ലല്ലോ. ഇതിലുണ്ട് മുന്തിരി. മുന്തിരി ഏത് സൈസൊക്കെ മുന്തിരിയാണുള്ളത്? കറാച്ചി മുന്തിരി, പിന്നെ പണ്ട് നമ്മളെ ബാപ്പാക്കും വല്യാപ്പാൻ്റെ കാലത്ത് എന്തില്ല, മുന്തിരില്ല. ഇവർക്ക് മുന്തിരി കിട്ടണം, അവർ സ്വർഗത്ത് പോകണം. അതിലുണ്ട് മുന്തിരി. എന്താ നോക്കി നത്തിരിക്കണ മാതിരി ഇവിടെ ഇരിക്കും, എൻ്റെ മുത്തുക്കൊക്കെ പേടിപ്പിച്ചിരിക്കുക. ഇത് പഠിക്കടോ ഇതൊക്കെ. ഇന്ന് തഴവൻ വരികയാണെങ്കിൽ എന്ത് വരിക, എന്ത് വരിക? കയ്യും പൊന്തിക്കാതെ തന്നെ നിങ്ങൾക്ക് മൂവായിരം കൊല്ലത്തിൻ്റെ അപ്പുറത്തേക്ക് ഫോൺ ചെയ്യാം, ഇത് പൊന്തിക്കേണ്ട ബുദ്ധിമുട്ടില്ല എന്നറിയുമ്പോഴാണ് നമ്മൾ അൽഹംദുലില്ലാ എന്നാൽ സ്വർഗത്ത് പോകണമല്ലോ എന്നാലോചിക്കുക. കാരണം ഇപ്പം നമ്മൾ ഇത് സാധനം പൊന്തിക്കണ ഒരു വിഷമത്തിൽ അപ്പം നമ്മളുള്ളത് പിന്നെ ഇത് പിടിച്ചിരിക്കണം. ഇന്നെങ്ങനെ താഴ്വുണ്ടെങ്കിൽ താഴ്വൻ്റെ പാട്ടിൽ എന്താ ഉണ്ടാകുക? നിങ്ങൾക്ക് മൊബൈൽ പൊന്തിക്കാതെ തന്നെ ഫോൺ ചെയ്യാവുന്നതാ. അങ്ങനെ അതിനൊക്കെ മുന്തിരി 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 നമുക്ക് എന്തൊക്കെയുള്ളത്? നമുക്ക് കറാച്ചി മുന്തിരി, ജോർദാന്റെ മുന്തിരി, പറയേ പറയടോ, പച്ചമുന്തിരി, ബ്ലാക്ക്, ഗോൾഡ് ബ്ലാക്ക്, പിന്നെ പറയേ അടിക്കണ മുന്തിരി, തിന്നണ മുന്തിരി, പിന്നെ പറയേ മുന്തിരി തോട്ടത്തിന് കൊടുക്കൂ. റുമ്മാനോ എന്ത് റുമ്മാൻ? കിളക്കണ്ട പൂട്ടൻ, അടുത്ത വരിയാതാ, കിളക്കണ്ട പൂട്ടേണ്ട വെയിൽ കൊള്ളേണ്ട, അതൊന്നും നമ്മൾ ആയുസിലെടുത്തിടലല്ലേ. പിന്നെന്തിന് അവര് നമ്മൾ ദുനിയാവെന്ന് പോകാൻ ആഗ്രഹിക്കണേനെ ദിവസം കന്നൂട്ടണം, ദിവസം കൈക്കോട്ട് വെത്തണം, ദിവസം വെയിലൊള്ളണം. വെയിലൊള്ളാതെ തിന്നാൻ കിട്ടുന്ന പറഞ്ഞിട്ട് വല്യാപ്പാക്ക് മനസ്സിലാണില്ല. സ്വർഗത്തിലുണ്ട്, എന്നാ അവിടേക്ക് പോണല്ലോ. നമ്മൾക്കാലം വരെ വെയിൽ കൊണ്ടിട്ടാണ്. ഞാൻ ഈ ബെയ്ത്ത് അടുത്ത കാലത്ത് നൂറുകണക്കിന് വട്ടം ആലോചിച്ചിട്ടുണ്ട്, പടച്ചവനെ ഈ ബെയ്ത്തിന് നിന്ന് എന്ത് വിലയുള്ളത്. ഇന്നത്തെ പുതിയ ഒരു ജനറേഷൻ്റെ, ഈ പുതിയ ജനറേഷൻ്റെ മുന്നിൽ കിളക്കണ്ട പൂട്ടേണ്ട വെയിൽ കൊള്ളേ നിർത്തിമുത്തി മൂല്യരെ, അതൊന്നും ഞമ്മക്കറിയണല്ല. എന്ത് ദണ്ണല്ലാതെ തിന്നണത്, തിന്നല്ല ആകെയുള്ള ദണ്ണം ഞമ്മക്കെന്താണ്? അത് നമ്മൾ കുഴച്ച് ഉരുട്ടി നമ്മളത് നമ്മളെ തൊള്ളയിൽ വെക്കണ്ടേ എന്നുള്ളതാണ്. ഇതിങ്ങനെ കുഴക്കും മണിബന്ധത്തിന് ഒരു ഇടങ്ങേറുണ്ട്. പിന്നെ നമ്മളെ തൊള്ള പടച്ചോ ഇവിടെ പടക്കാത്തിലാണ് അപ്പം നമ്മളെ വിഷമം. എന്നാൽ പിന്നെ പിടിക്കുന്ന എടുത്തിച്ച ഇത്ര ദൂരം പൊന്തിക്കണ്ടേ എന്നുള്ള വിഷയം ഇതിലാണ് നമ്മൾ ബേജാറായത്. തിന്ന സാധനത്തിന് കുഴപ്പമില്ല, അത് ഫുള്ള് ടൈമുണ്ട്. പക്ഷെ എന്ത് വേണമല്ലോ പറ വേഗം. പിന്നെ നമുക്ക് എന്ത് കൊതിയാള് റബ്ബിൽ, റബ്ബിൻ്റെ കയ്യിലുള്ള സ്വർഗത്തിൽ ഒക്കെ പ്രധാനല്ലേ.
പിന്നെ ഊറില്ലിങ്ങൾ അതിനേക്കാൾ വലിയതല്ലേ റോട്ടും പക്കത്തിറങ്ങിയാൽ കാണുന്നത്. എന്ത് ഉരുളിങ് ഉരുളിങ്ങനെ കിട്ടെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കണം. ഒരു തഹജ്ജുദ് നിസ്കരിക്കണ്ട, ഏതെങ്കിലും വല്ല കോളേജിൻ്റെ മുന്നിൽ പോയി നിന്നാൽ മതി. ഉരുളിങ്ങിനും അതിനപ്പുറം അവിടെ തന്നെ കാണുന്നുണ്ട്. കൊല്ലം പകുതി ഭാഗം നിറച്ചിട്ടുള്ളൂ, അടുത്ത കൊല്ലം കാൽഭാഗം. നഗ്നരായി ജീവിക്കുന്ന കോടിക്കണക്കായ ആളുകൾ ഈ ഭൂമിയിലുണ്ട്. തുണി ഉടുക്കല്ല അവർ. അവരാരാ? പരിഷ്കൃത വിദ്യാഭ്യാസം ഉള്ളവർ. ജീവിതത്തിൽ വസ്ത്രം അണിയില്ല. ആണ് പെണ്ണ്, യുവതി യുവാക്കൾ ഈ ലോകത്ത് ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ എന്തിനാ ഉരുളിങ്ങനെ കാണാം ഇങ്ങോട്ട് കൊണ്ട ആവശ്യം? മനസ്സിലായില്ലേ? നമ്മളെ ചേഞ്ചായി പോയി. നമുക്ക് കൊതിയില്ല. കൊതി വേണമല്ലോ. മുന്തിരി വേണമെന്ന് പറഞ്ഞാൽ എന്ന് എന്നും മുന്തിരി എന്നാണെങ്കിൽ സ്വർഗത്തിൽ പോകേണ്ട കുട്ടികളെ എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ? മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ചിന്തിക്ക്. എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരു പാട്ട്, സ്വർഗ സുവർഗത്തിൽ പോയതാണെന്ന് ഇക്കാക്ക പറഞ്ഞു എന്നൊരു പാട്ട്. അപ്പോൾ കുട്ടി ചോദിക്കാണ്, എവിടെയാണ് ഈ സുവർഗം? എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനെ പാട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ല. അപ്പം സ്വർഗത്തിനെ കുട്ടിക്ക് കൊതിയായി, സ്വർഗത്തിൽ സ്വർഗത്തിൽ പോയതാണ് വാപ്പ എന്ന്, ഉമ്മയും വാപ്പയും സ്വർഗത്തിൽ പോയതാണ്. അപ്പം കുട്ടിക്ക് കൊതിയായി സ്വർഗത്തിൽ പോവാൻ. മനസ്സിലായില്ലേ? എന്നെന്ത് നമ്മളെ പ്രശ്നം എന്നാ, നമുക്ക് അടക്കം മടിയില്ല, വ്യഭിചരിക്കാൻ മടിയില്ല, കളവ് പറയാൻ മടിയില്ല, ഒരു മടിയില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിൽ കൊതിയില്ല, അള്ളാഹുവിൻ്റെ കയ്യിലുള്ള അതും പേടിയില്ല. മനസ്സിലായില്ലേ? പ്രശ്നം അവസാനിപ്പിക്കുകയാണ്. ഇതാ കഴിഞ്ഞു, തീർന്ന് തീരൂലത്. ഒറ്റ വാക്കട അവസാനിപ്പിക്കുക. നമ്മളെ പ്രശ്നം പറഞ്ഞാൽ ആദമുർ ഫില്ലാ, അള്ളാഹുവിൽ കൊതിയില്ലാതിരിക്കൽ. മനുഷ്യൻ ദോഷിയാകുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ആദമുർ റഗ്ബത്തി ഫില്ലാഹി വഅദ്മുർ റഗ്ബത്തി ഫീമാ ഇൻദല്ലാഹ്. അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ പക്കൽ നമുക്ക് സന്തോഷകരമായി ലഭിക്കുന്നതിലും കൊതിയില്ലാതാവുക. രണ്ട്, വഅദ്മുർ റഗ്ബത്തി മിനല്ലാഹ്. ആദ്യം ഫി, പിന്നെ മിൻ. അദ്മുർ റഗ്ബത്തി മിനല്ലാഹ്, അള്ളാഹുവിനെ തൊട്ട് ഭയമില്ലാതിരിക്കുക. വമിമ്മാ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ പക്കലുള്ള നരകത്തെ തൊട്ടും അവൻ്റെ കോപത്തെ തൊട്ടും പേടിയില്ലാതിരിക്കുക. പിന്നെ എന്തും ചെയ്യാൻ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹു. ഞാനിങ്ങനെ ഓർക്കും എൻ്റെ വല്യപ്പാൻ്റെ ഖബർ കാണുമ്പോൾ.
വല്യപ്പാൻ്റെ ഖബർ കാണുമ്പോൾ ഇങ്ങനെ ഓർക്കും. ഹത്താ യമുറ റജുലു ബിഖബ്രി റജുലി. റമളാൻ്റെ അവസാനത്തെ ദിവസം ഞാൻ എൻ്റെ വല്യപ്പാൻ്റെ ഖബറിങ്ങ പോവാറുണ്ട്, ദൂരെ ആണെങ്കിൽ പോലും. എൻ്റെ വല്യപ്പാന്ന് ഞാൻ പറയാറില്ല, വല്യപ്പൻ്റെ ഉമ്മാടെ വാപ്പയാണ്, നാട്ടിൽ നിന്ന് കുറേ ദൂരെ. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ ചെറുപ്പകാലം മുതൽ എനിക്ക് ജീവിതത്തിൻ്റെ വഴികളും പറഞ്ഞെന്ന് ഇസ്ലാമിയത്തൊക്കെ കാണിച്ചു തന്നത്, ഒന്നും പഠിപ്പിച്ചല്ല, ഒക്കെ കാണിച്ചു തന്നതാണ്. ഒക്കെ എൻ്റെ വാ വല്യപ്പ എനിക്ക് കിതാബ് കാണിച്ചു തന്നതാണ്. എൻ്റെ വല്യപ്പ ജീവിക്കുന്നൊരു കിതാബായിരുന്നു, ഒരു കളവ് പറയാത്ത ഒന്നുമില്ലാതെ. ഹജ്ജിന് പോകേണ്ടി ഫോട്ടോ എടുക്കേണ്ടി വന്നപ്പോൾ പെരഞ്ഞ് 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 പൊട്ടി പൊട്ടി കരഞ്ഞു. കാരണം ജീവിതത്തിൽ ഫോട്ടോ എടുത്തില്ല. ഒരു ഒരു black and white half photo എടുക്കേണ്ടി വന്നപ്പോൾ കരഞ്ഞ്. ഹജ്ജിന് പോകണമെങ്കിൽ എന്ത് ചെയ്യണം പറയേ? ഫോട്ടോ എടുക്കാൻ എൻ്റെ വല്യപ്പ കരഞ്ഞു പോയി, ആവൂല. കണ്ടോനാ ഞാൻ, ആ കരച്ചിലൊക്കെ കണ്ടോനാ ഞാൻ. മനസ്സിലായില്ലേ? ആ വല്യപ്പാൻ്റെ അടുത്തൂടെ, അതൊക്കെ അങ്ങനത്തെ മനുഷ്യന്മാരായിരുന്നു. ആ വല്യപ്പാൻ്റെ ഖബറിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഇപ്പം തോന്നുന്നതാണ്, പഠിച്ചോനെ നമ്മൾ അവിടെ ഉള്ളവരും വല്യപ്പ ഞാനും ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. حتى يمر الرجل بقبر الرجل فيقول يا ليتني مكان هذا. ഒരു പഴയകാല മനുഷ്യൻ്റെ ഖബറിലൂടെ എൻ്റെ അടുത്തൂടെ നടന്നു പോകുമ്പോൾ ജീവിക്കുന്ന മനുഷ്യന് കൊതി വന്നു. പടച്ചോനെ, ആ ഖബർ കിടക്കണ ആൾ ഞാനായിരുന്നെങ്കിൽ. മനസ്സിലായി? തെറ്റിന് സാധ്യതയില്ല. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളെങ്കിലും അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി അല്ലാഹുമ്മ ഇന്നക അഫൂൻ അല്ലാഹുമ്മ അഅതിഖ്നി മിനൻ നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅതിഖ്നി മിനൻ നാർ وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. الفاتحة.